Hello guys, welcome to Chandabees ഗെയിമിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ ഒരു വീട് റെന്റിനെടുത്തു. അപ്പോൾ ഈ വീട് അത്രയ്ക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തില്ല. ഈ ബാത്റൂം തന്നെ ചെറിയ ബാത്റൂമാണ്. എനിക്ക് സ്വിമ്മിംഗ് പൂളൊക്കെ വേണം. എന്നാൽ ഈ ഇവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്, എന്നാൽ അതൊക്കെ ചെറിയ സ്വിമ്മിംഗ് പൂളാണ്. പിന്നെ ഇവിടുത്തെ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവിടുത്തെ ഒരു ബാൽക്കണി ഉണ്ട്. എന്നാൽ എനിക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇവിടെ അടുക്കളൊക്കെ ഉണ്ട് ഗായ്സ്. നമുക്കൊന്ന് പോയി നോക്കാം അടുക്കള. എനിക്ക് അടുക്കള വേണ്ട, നമുക്ക് ഫുഡൊക്കെ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കണം. അപ്പോൾ എനിക്ക് അടുക്കള ഇഷ്ടമല്ല. അപ്പോൾ നമുക്ക് ഇനി അടിക്ക് പോയി നോക്കാം ഗായ്സ്. അടിയിൽ പിന്നെ ഇവിടെ ഒരു ബെഡാണ് ഗായ്സ്. ഇവിടെ ഒരു ബെഡുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് പുറത്ത് പോയി നോക്കാം. പുറത്ത് ഞാൻ പറഞ്ഞ ആ സ്വിമ്മിംഗ് പൂള്, ഈ സ്വിമ്മിംഗ് പൂള് കാലിടാനുള്ളേ ഉള്ളൂ, നീന്താനൊന്നും ഇല്ല ഇല്ല ഗായ്സ്. അപ്പോൾ നമുക്ക് എന്താ വെറുതെ ഒന്ന് വണ്ടി എടുത്ത് പോയി നോക്കാം. ഗായ്സ് നമുക്ക് ആരാച്ച് വിളിക്കണമെന്ന് നോക്കി നോക്കട്ടെ. ആ ഓക്കെ മാനേജറെ, ഞാൻ ഇപ്പം തന്നെ വരാം. ഇപ്പോൾ വരാം. ഓക്കെ. അപ്പോൾ ഗായ്സ്, നമ്മളെ മാനേജർ പറഞ്ഞത് പണിക്ക് വരാനാണ്. അപ്പോൾ നമുക്ക് പണിക്ക് പോവാം. നമ്മൾ ഈ വണ്ടി എടുത്ത് നമ്മൾ പണിക്ക് പോവാണ് ഗായ്സ്. ഈ സ്ഥലമൊക്കെ നല്ല രസമുള്ള സ്ഥലമാണ്. എന്നാലും നമുക്ക് വേറെ സ്ഥലത്ത് തന്നെ ഒരു വീട് വാങ്ങണം. അപ്പോൾ നമ്മൾ ഇനി പണിക്ക് പോവാണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ പണിയെടുക്കാനായി എത്തിക്കണു. അപ്പോൾ നമുക്ക് പണിയെടുക്കാൻ പോവുക. ഇവിടെ ജെ സി ബി ആണ് ഗായ്സ്. ജെ സി ബിയിലാണ് നമുക്ക് പണി. അപ്പോൾ ജെ സി ബി കാണാനില്ല, നമുക്കൊന്ന് പോയി നോക്കാം ഗായ്സ് ജെ സി ബി എവിടെയാണെന്ന്. ഇവിടെ ഒന്നും കാണുന്നില്ല ഗായ്സ്. നമുക്ക് ആ ഭാഗത്തൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾ നോക്കുകയാണ് ഗായ്സ്. ഇവിടെ നിന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മാനേജറിനെ കണ്ട്. അപ്പോൾ ജെ സി ബിൻ്റെ പോലെ അവിടെ എന്താ വെച്ചാൽ കണ്ടു ഗായ്സ്. നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഗായ്സ്, നമുക്ക് ജെ സി ബി കിട്ടിക്കണു. അപ്പോൾ നമ്മൾ ഇനി പണിയെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഒന്ന് പണിയെടുക്കുകയാണ്. നല്ല അടിപൊളി പണിയാവുമെന്ന് പ്രതീക്ഷിക്കണു. രസമുണ്ടോന്നൊക്കെ ഒന്ന് നോക്കട്ടെ. ജെ സി ബി എടുക്കാൻ കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഓടിക്കാനൊന്നും അറിയില്ല, എന്നാലും ഒന്ന് നോക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ രാത്രി ആയിക്കണു. അപ്പോൾ ഇനി നമ്മൾ നേരെ നമ്മളെ വീട്ടിലേക്കാണ് പോണത്. ചന്ദ്രനൊക്കെ നല്ല തെളിഞ്ഞ് കാണുന്നുണ്ട്. അടിപൊളിയാണ് പണിയൊക്കെ, നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഇന്ന് എത്ര പതിനായിരം രൂപ കിട്ടി. നല്ല ശമ്പളമുള്ള ജോലിയാണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ നമ്മളെ വീട്ടിലേക്കാണ് ഗൈസ് പോകുന്നത്. അപ്പോൾ നമ്മളെ ഈ വണ്ടി എടുത്തുക്കണു. എന്താണ് നമ്മളപ്പോൾ അങ്ങനെ പോവാണ് ഗൈസ്. ഇവിടെ മുന്നിൽ തന്നെ ഒരു എന്താ ഷോറൂം ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ നമ്മളെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്.
അപ്പോൾ ഗായ്സ്, രാവിലെ ആയി, നമ്മൾ നല്ലോണം ഉറങ്ങി. അപ്പോൾ നമുക്ക് ഇനിയൊന്ന് പുറത്ത് പോവാം ഗായ്സ്. നമുക്ക് ആർച്ച ഫോൺ വിളിക്കണം നോക്കട്ടെ. ആടെ സുബു, ആ ഓക്കെ സെറ്റ്, thank you കേട്ടോ ആടാ. അപ്പോൾ നമുക്ക് എന്താ പുതിയ ഒരു വീട് സെറ്റ് ആയിക്കണു. അപ്പോൾ നമ്മൾ ഇനി നേരെ ആ വീട്ടിലേക്കാണ് പോണത്. അടിപൊളി വീടാണ്. ഈ നമ്മളെ ഈ വീടിൻ്റെ അടുത്ത് തന്നെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം ഗായ്സ്. നമ്മളെ വണ്ടി ഇതാ അവിടെയാണ് വെച്ചിക്കണ്. നമുക്ക് പോവാം. അപ്പോൾ അപ്പോൾ നമ്മൾ നമ്മളെ ഈ വണ്ടി എടുത്തിട്ട് അപ്പോൾ പോവാണ്. നമ്മളെ ഈ വണ്ടി ഫോർച്യൂണറാണ്. അപ്പോൾ നമ്മൾ പോവാണ്. നമ്മളെ എവിടെ വെച്ചാ ലൊക്കേഷൻ വിട്ടിക്കാണ്. അവിടെ അടുത്തന്നെ എയർപോർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ മുന്നിൽ പോലീസ് സ്റ്റേഷനും. വഴി ഏതാ നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ വെച്ചിട്ടാണ് പോണത്. അടിപൊളി വീടാണ് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. വലിയ സ്വിമ്മിംഗ് പൂളും ജിമ്മൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇങ്ങനെ എത്തി ഗായ്സ്. ഇതാ ഈ വീടാണ് തോന്നുന്നത്. അപ്പോൾ ആ ഇതന്നെയാണ്. അപ്പോൾ നമ്മൾ കയറി നോക്കട്ടെ ഈ വീട് വീട്ടിലേക്ക്. നല്ല രസമുള്ള വീടാണ്, നല്ല ലുക്കൊക്കെ ഉണ്ട്. ഇതാ സ്വിമ്മിംഗ് പൂൾ. ഇതാ നമുക്ക് നമ്മളെ ഈ വണ്ടി ഇതാ ഇവിടെ പാർക്ക് ചെയ്യാം. സ്വിമ്മിംഗ് പൂൾക്കൊന്ന് ഇറങ്ങി നോക്കട്ടെ എത്ര ആഴമുണ്ടെന്ന്. സ്വിമ്മിംഗ് പൂളിൽ ആഴമില്ലെങ്കിൽ നമ്മൾ ഈ വൺ ഈ വീട് തിരിച്ചു കൊടുക്കുന്നതായിരിക്കും. ഓ കുഴപ്പമൊന്നുമില്ല ഗൈസ്, നല്ല ആഴമുണ്ട്. അപ്പോൾ നമുക്ക് കയറാം. ജിമ്മിൽ ഒക്കെ സെറ്റാണ് എന്നൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം. മുന്നിൽ തന്നെ ഇവിടെ ഒക്കെ സോഫ ഒക്കെ ഉള്ള ഒരു ഭാഗമാണ്. പിന്നെ ഇവിടെ ഇതാ ഒരു കമ്പ്യൂട്ടർ, ടി വി, ബെഡ്റൂമാണ്. അവിടെ കമ്പ്യൂട്ടർ ടി വി ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതവിടെ ഒരു ഫോട്ടോ, പുലിൻ്റെ ഒക്കെ ഒരു ഫോട്ടോ ഉണ്ട്. അപ്പോൾ നമുക്ക് കയറാം മേലെ. ഓ ഓ ഇവിടെ അടിപൊളി ഒരു ജിമ്മുണ്ട് ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ വീഡിയോ കാണാതെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക ഗൈസ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക.